നമുക്കാദ്യം വീഡിയോ തന്നെ കാണാം. ചെറിയ വീഡിയോയാണ്. Muslim league ഇന്റെ ഒരു സമുന്നതയായ പ്രവർത്തക.
ഓരോ പരിപാടികളിൽ പോകുന്ന സമയം തങ്ങളെക്കുറിച്ച് ഞാൻ എപ്പോഴും സംസാരിക്കാറുണ്ട്. അത് സംസാരിക്കാതെ പോയി കഴിഞ്ഞാൽ അത് നമ്മളോട് ചെയ്യുന്ന ഒരു തെറ്റായി പോകാം, അല്ലെങ്കിൽ പടച്ച റബ്ബിനോട് ചെയ്യുന്ന പൊരുത്തപ്പെടാൻ പറ്റാത്ത ഒരു കാര്യമായിരിക്കാം, അല്ലെ? നമുക്ക് ഓരോരുത്തർ അവരുടെ ജീവിതത്തിൽ തരുന്ന പ്രാധാന്യം അതൊരു മറ്റു മതസ്ഥയായിരിക്കാം ഞാൻ. ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ ഒരു ജാതി, ഒരു ദൈവം, ഒരു മതം, അതെന്നെ സംബന്ധിച്ച് ഒന്നാണ്. നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ ഉമ്മറപ്പടിയിൽ രണ്ടേ രണ്ട് പേരുടെ ഫോട്ടോ മാത്രം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒന്ന് ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ മതമായ ഹിന്ദു മതത്തിലെ ശ്രീ ഭഗവാൻ ശ്രീകൃഷ്ണനും തൊട്ടപ്പുറത്ത് ഹൈദരലി തങ്ങളും ശിഹാബ് തങ്ങളുടെ മുഖം മാത്രമായിരിക്കും. ഭഗവാനേക്കാൾ കൂടുതൽ എൻ്റെ അച്ഛൻ സ്നേഹിച്ചത് തങ്ങളെ കുടുംബത്തെയാണ്. ആ കുടുംബം എന്ന് മലപ്പുറം ജില്ലയുടെ ഉപാധ്യക്ഷ, 48 ലക്ഷം ജനങ്ങളെ ഭരിക്കുന്ന, അവരുടെ കാര്യങ്ങൾ നോക്കുന്ന ഒരാളാണ് ഞാൻ. 27, 28-ാമത്തെ വയസ്സിൽ ഒരു പരിചയവും ഇല്ലാത്ത എന്നെ തങ്ങൾ കൊണ്ടുപോയി, സ്മിജി ഇനി നീയാണ് ഈ മലപ്പുറം ജില്ലയുടെ ഉപാധ്യക്ഷ എന്ന് പറയുമ്പോൾ.
വളരെ നല്ല ഒരു പ്രസംഗമാണല്ലേ. Muslim league എന്ന മതേതര പ്രസ്ഥാനം ഞാൻ അംഗീകരിച്ചിട്ടില്ല. എന്തായാലും ഹിന്ദുക്കളൊക്കെ ഉൾപ്പെടുന്ന Muslim league എന്ന മതേതര പ്രസ്ഥാനത്തിന്റെ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പ്രചരിക്കുന്ന വീഡിയോയാണ്. എനിക്കിതിൽ വലിയ അത്ഭുതം തോന്നില്ല. ഇതിൽ നമ്മൾ എന്തിനാ വർഗീയത കണ്ടെത്തുന്നത്? അതിന്റെ ആവശ്യമൊന്നുമില്ല. അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി തങ്ങളും ഗുരുവായൂരപ്പനുമാണെന്ന് അറിഞ്ഞതിൽ നമുക്ക് വളരെ സന്തോഷമേ ഉള്ളൂ. പക്ഷെ കേരള രാഷ്ട്രീയത്തിൽ ഇന്നത്തെ ഏറ്റവും വലിയ ചർച്ച ആരായിരിക്കണം ഒരു യഥാർത്ഥ മതേതരവാദി എന്നുള്ളതാണ്. ആരായിരിക്കും ഏറ്റവും നല്ല മതേതരവാദി എന്നുള്ള തർക്കം പോലും നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇത്തരക്കാർ മുന്നോട്ട് വന്നിട്ട് ഇതൊക്കെ മതേതര പ്രസ്ഥാനമാണ്. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു കേട്ടില്ലേ? കുഞ്ഞാലിക്കുട്ടി സാഹിബ് വിടുന്ന പാടെ. ഇതൊന്നും നമ്മളാർക്കും പ്രശ്നമുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇതൊന്നുമല്ല എൻ്റെ ഏറ്റവും വലിയ സങ്കടം. അപ്പോ നേരത്തെ മാഡത്തിന്റെ പ്രസംഗം നിങ്ങൾ കേട്ടു. അവരുടെ അകമഴിഞ്ഞ സ്നേഹം എന്തായാലും ഗുരുവായൂരപ്പൻ ഇപ്പോഴും അവിടെ ഉണ്ടെന്ന് അറിഞ്ഞതിൽ നമുക്ക് സന്തോഷമുണ്ട്. പക്ഷെ എന്ന് കരുതി ഈ പാർട്ടിയുടെ നിലപാടുകൾ ശരിയാണെന്നും അവർ ഭയങ്കര മതേതരത്വമാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. കാരണം വേറൊന്നുമല്ല, നമ്മുടെ KSUക്കാരുടെ നിലവിളി നിങ്ങൾ കണ്ടു. സംഗതി ഇത് മന്ത്രി സജി ചെറിയാനെതിരെയുള്ള മുദ്രാവാക്യമാണെങ്കിലും ഇതിന്റെ കോമഡി വേറൊന്നാണ്. നിങ്ങൾ ഈ വീഡിയോ കൂടെ ഒന്ന് കണ്ടു.
ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളില്ല ഹൈന്ദവ രക്തം. ഞങ്ങൾ ഇന്ന സലാത്തി വനുസുക്കിയോ മഹിയായ ഉമാത്തിലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന പ്രതിജ്ഞക്കെതിരാത് അങ്ങനെ പറഞ്ഞാൽ തന്നെ മുർത്തതായി പോകും. EMS AKG ഇല്ലാത്ത സ്വർഗം എനിക്ക് വേണ്ട. നീ കാഫറാണോ? അങ്ങനെ പറഞ്ഞാൽ നീ കാഫറാണ്. നിന്റെ കൊച്ചാപ്പക്ക് നിനക്ക് രക്ഷപ്പെടുത്താൻ കഴിയില്ല, കൊച്ചാപ്പക്ക് നിന്നെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. മനസ്സിലാക്കിക്കോളി. അങ്ങനെ ചിന്തിച്ചാൽ പോലും.
ഈ KSUയിലെ പിള്ളേരുടെ കാര്യം പരമ കഷ്ടമാണ്. ഞാനവരെ കുറ്റമൊന്നും പറയില്ല കേട്ടോ, ഞാനൊക്കെ അവർക്ക് വേണ്ടിയിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്, ഇല്ലാന്നൊന്നുമില്ല. കാര്യം ഒരു കാലത്ത് കോളേജുകളിൽ SFIക്കാരുടെ ഇടി കൊള്ളാനായിട്ട് KSUക്കാർ എന്തിനാണ് ഇവർ കിടന്ന് വെറുതെ ഇടി കൊള്ളുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മളവർക്ക് വേണ്ടിയൊക്കെ സംസാരിച്ചിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. പക്ഷെ കുറെ കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ ഇതുപോലെ ഇവന്മാരെ ഉള്ളിൽ ഇത്രയധികം മതേതര ഭ്രാന്ത്, അതായത് മതേതരത്വം എന്ന് പറയുന്ന ആശയത്തിന്റെ അർത്ഥവും അന്തസത്തയൊന്നും അറിഞ്ഞുകൂടെ ഇവർക്ക്. ഇവർ കരുതുന്നത് സൈലന്റ് ആയിട്ടുള്ള അങ്ങേയറ്റം അടിമത്വവും കീഴടങ്ങലുമാണ് മതേതരത്വം എന്ന് ചിന്തിക്കുന്നു. ചോദിക്കേണ്ട ചോദ്യങ്ങളെ മുഖത്ത് നോക്കി ചോദിക്കുന്നതാണ് യഥാർത്ഥ മതേതരത്വം എന്നാണ് ഞാൻ വിശ്വസിച്ചത്. ചോദ്യം ചോദിച്ചപ്പോൾ നമ്മൾ വർഗീയവാദികളുമായി. ഈ KSUവിന്റെ ജയം എന്ന് പറയുന്നത് MSFന്റെ ജയമാണോ, അതോ MSFന്റെ ജയം എന്ന് പറയുന്നത് KSUവിന്റെ ജയമാണോ, അതോ KSU വേറെ MSF വേറെയാണോ എന്നൊന്നും ഒരു പിടുത്തവും ഇല്ലാതെയാണ് കലാലയങ്ങളിൽ മിക്കപ്പോഴും ഇവർ നയിക്കുന്നത്. എന്തായാലും കേരളത്തിലെ കോൺഗ്രസിനെ മൊത്തമായി നയിക്കുന്നത് Muslim ലീഗാണ്. അപ്പൊ നേരത്തെ ആദ്യം പ്രസംഗിച്ച തങ്ങളെയും ഗുരുവായൂരപ്പനെയും ഒരുപോലെ സ്നേഹിക്കുന്ന പെൺകുട്ടി, അവരും ചോദിക്കണ്ടേ ഇത്തവണ കോൺഗ്രസ് ജയിക്കേണ്ടതിന്റെ ആവശ്യകത സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് എന്ന് ഇവരുടെ സമുന്നതനായ നേതാവ് KM Shaji പ്രസംഗിച്ചപ്പോൾ അതൊരു ചെറ്റവർത്താനമല്ലേ എന്ന് ചോദിക്കാനുള്ള ധൈര്യം ഇവർക്കുണ്ടോ? ഇവർ മതേതരത്വം ഊട്ടി ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് അടിമപ്പെട്ട് കിടക്കുന്ന അടിമകളായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. പക്ഷെ KM ഷാജിയുടെ ലേറ്റസ്റ്റ് ഡയലോഗാണ് അതിലും കോമഡി. പുള്ളി പറയുന്നത് വർഗീയത പറയേണ്ടി വന്നാൽ തൂങ്ങിച്ചാവുമെന്നോ. അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 5-6 തവണ തൂങ്ങിച്ചത്ത മൃതശരീരമാണ് നമ്മളോടൊക്കെ സംസാരിക്കുന്ന KM Shaji എന്നാണ്. ഇത്രയധികം മതം കൊണ്ട് നടക്കുന്ന ഒരു സംഘടന. ഇനി ഇതൊന്നുമല്ല, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ VD സതീശന്റെ ഏറ്റവും ചങ്കും കരളുമായിട്ടുള്ള ആൾക്കാരാണ് എന്ത്, ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകർ. ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകർ തന്നെ വിളിക്കുന്ന മുദ്രാവാക്യം എന്താ?
ഇസ്ലാമിന്റെ വളരെ മൗലിക പ്രധാനമാണ് ഇസ്ലാമിന്റെ രാഷ്ട്രവും ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണവും എന്ന്. ആരാധനാ കർമ്മങ്ങൾ പോലും അതിനെ പൂർണ്ണതയോട് നിർവഹിക്കണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണകൂടവും ഉണ്ടാവേണ്ടതുണ്ട്. ആരാണ് നമസ്കാരത്തിന് ഇമാമത്ത് കണ്ട്? ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഭരണ ഖലീഫയാണ്, അല്ലെങ്കിൽ അദ്ദേഹം നിശ്ചയിക്കുന്ന ഗവർണറാണ്, അല്ലെങ്കിൽ അവർ നിശ്ചയിക്കുന്ന ഉദ്യോഗസ്ഥരാണ്.
അപ്പൊ ജമാഅത്തെ ഇസ്ലാമിയും പറയുന്നു, Muslim ലീഗും പറയുന്നു. എന്താ പറയുന്നത്? ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രിസ്ത്യൻ രക്തം, ഞങ്ങളിലില്ല ഹിന്ദു രക്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏടാടാ അനക്കല്ല ഈമാനുള്ളത്, ഏടാടാ അനക്കല്ല ഈമാനുള്ളത്. അതിന്റെ ഇടയിലാണ് നമ്മുടെ VD Satheesan സാറിന്റെ ഡയലോഗ് എന്താണ്? വീരാളിപ്പട്ടി പുതയ്ക്കും മതേതരത്വത്തിന് വേണ്ടിയിട്ട്. പിന്നെ KM ഷാജിയുടെ വക മറ്റേ ഡയലോഗ് എന്താണ്? വർഗീയത പറയേണ്ടി വന്നാൽ തൂങ്ങിച്ചാവുന്നൊക്കെ ഉള്ളത്. എന്റെ പൊന്നോ, ഇവരിങ്ങനെ നമ്മുടെ മുന്നിൽ കിടന്ന് ഈ മായാവലയം സൃഷ്ടിക്കുമ്പോൾ അത് മനസ്സിലാക്കുന്നവൻ വർഗീയവാദി, മനസ്സിലാകാത്തവൻ മതേതരവാദി, മനസ്സിലായിട്ടും മിണ്ടാതെ പൊട്ടത്തരം അഭിനയിച്ച് നടക്കുന്നവൻ എവിടെ എത്തും? പാർട്ടിയിൽ സമുന്നതനായ നേതാക്കന്മാരായിട്ട് ഉയരും. ഞങ്ങൾക്ക് നിങ്ങളുടെ മതേതരത്വത്തിലോ മതസൗഹാർദ്ദത്തിലോ ഒന്നും ഞങ്ങൾ എതിർക്കുന്നില്ല എന്ന് വിചാരിക്കും. ഞങ്ങൾ ഈ നാട്ടിലെ ഹിന്ദുക്കൾക്കോ അല്ലെങ്കിൽ പോട്ടെ സോക്കോളിന് ഹിന്ദുക്കളെന്ന് പറയേണ്ട, അവരെ പാർട്ടിയിൽ ഹിന്ദുക്കളൊക്കെ ഉള്ളതാണ്, നീ ഏതാ സംഗീതം നമ്മളടുത്ത് ചോദിക്കും. എന്നാലും പോട്ടെ, നിങ്ങളുടെ പാർട്ടിയിൽ നിൽക്കുന്ന ഈ അടിമക്കണ്ണികളല്ലാതെ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് നിങ്ങളോട് സ്നേഹം തോന്നണമെങ്കിൽ നിങ്ങൾ ചില ചോദ്യങ്ങൾക്കെല്ലാം നിങ്ങൾ ഉത്തരം പറയണം. 1921 ഇവിടെ നടന്ന വർഗീയ കലാപത്തിൽ നിങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെയാണ് പോരാടിയതെങ്കിൽ എന്തിന് ഹിന്ദുക്കളെ കൊന്നു? അപ്പോൾ നിങ്ങൾ പറയുന്നു അവിടെ ജന്മികൾക്കെതിരെയാണ് നിങ്ങൾ കലാപം നടത്തിയത്. ശരി, കലാപം നടത്തിയ ജന്മികൾക്കെതിരെ ജന്മികൾക്കെതിരെയുള്ള ഒരുപാട് കലാപങ്ങൾ കണ്ടിട്ടുണ്ട്. എന്തിനാണ് മതപരിവർത്തനം നടത്തിയത്? എത്ര ആയിരക്കണക്കിന് പേരെ മതപരിവർത്തനം നടത്തി. ഇന്നും ആ മതപരിവർത്തനം നടത്തിയവരെയും ആൾക്കാരെ കൂട്ടക്കൊല ചെയ്തവരും മതവർഗീയതയുടെ ആൾക്കാരായി നിന്ന ആൾക്കാരെല്ലാവരും തന്നെ അവരുടെ തലമുറയും പെൻഷൻ മേടിച്ചുകൊണ്ട് ഈ ആക്രമിക്കപ്പെട്ടവന്റെ കുടുംബത്തിന്റെ മുന്നിൽ കൂടെ നടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് ആർക്കും ഒരു ഉളുപ്പും തോന്നില്ലേ? എന്തേ നിങ്ങൾ അതിനെപ്പറ്റി സംസാരിക്കാത്തത്? ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ ക്രൂരവും നിന്ദ്യവും നികൃഷ്ടവുമായിട്ടുള്ള വർഗീയ കലാപമാണ് 1990 ജനുവരി 20-ന് കാശ്മീരിൽ നടന്നത്. കാശ്മീരി പണ്ഡിറ്റുകളെ കൂട്ടക്കൊല ചെയ്തു, കൂട്ട ബലാത്സംഗം ചെയ്തു, അറുക്കവാളിനെ അറുത്തു മാറ്റിയ ഗിരിജ ടിക്കു എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ജീവിതം മുഴുവൻ, നിങ്ങൾ ഈ ഗുജറാത്ത് കലാപം പറയുന്ന കണക്ക് പേരും നാളും ഇല്ലാത്ത ആളൊന്നുമല്ല, പേരുള്ള വ്യക്തിയാണ്, ഫോട്ടോ ഉള്ള വ്യക്തിയാണ്. അപ്പോൾ ആ കലാപത്തെക്കുറിച്ചും എന്താണ് ലീഗിന്റെ അഭിപ്രായം? അതൊക്കെ നിങ്ങൾ ചോദിക്കണ്ടേ? നിങ്ങൾ ഇതെല്ലാം ചോദിച്ചിട്ട് ഇതിനൊക്കെ വേണ്ടിയിട്ട് ലീഗ് സംസാരിക്കുകയും വേണ്ടേ? അല്ലാതെ നിങ്ങൾ വന്ന് നിന്നിട്ട് മതമാണ് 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 പ്രശ്നം എന്ന് പറയുമ്പോൾ നിങ്ങൾ അങ്ങേയറ്റം വർഗീയതയുള്ള ആളാന്നുള്ള സത്യം ജനങ്ങൾ മൊത്തം അറിയില്ലേ? ഇനി അതല്ല ഏറ്റവും വലിയ കോമഡി, മതമാണ് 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 പ്രശ്നം എന്ന് കോൺഗ്രസ്സുകാർ ലീഗുകാർ പറയുമ്പോൾ കോൺഗ്രസ്സുകാരും പറയണം നോക്കിയേ.
മതമല്ല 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 പ്രശ്നം.
അല്ലേ, എനിക്കറിയാൻ മേലോട്ട് ചോദിക്കുക, സത്യത്തിൽ എന്താ നിങ്ങളുടെ പ്രശ്നം? ശരി, നേരത്തെ കാണിച്ച പെൺകുട്ടിയെ പോലെ തന്നെ ഒരുപാട് പേരുണ്ട്. പക്ഷെ ഇവരെ പോലെയൊന്നും നമ്മൾ മിണ്ടാതിരിക്കില്ല. നമ്മൾ ഇവരുടെ മുഖത്ത് നോക്കിയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. എന്തുകൊണ്ടാണ് ഈ സംസ്ഥാനത്ത് ഇത്രയധികം ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജുകളും ഇത്രയധികം മുസ്ലിം മാനേജ്മെന്റ് കോളേജുകളും ഉണ്ടായിട്ട് അതിന്റെ പകുതി എണ്ണം പോലും ഹിന്ദു മാനേജ്മെന്റ് കോളേജുകൾ ഉണ്ടാകുന്നില്ല? കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ അത് അധികാരത്തിൽ വരേണ്ട ആവശ്യം മുസ്ലിം സമുദായത്തിൻ്റെതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളെല്ലാവരും ചോദിക്കില്ലേ, ഇതെന്നാ ഊള പാർട്ടിയാണെന്ന്? നിങ്ങൾ ചിന്തിക്കുന്നത് എന്താ? നാട്ടിലെ ഹിന്ദുക്കളെല്ലാം കോൺഗ്രസിന് വോട്ട് ചെയ്യണം. പക്ഷെ നിങ്ങൾ പറയുന്നത് എന്താണ്? നിങ്ങൾ പറയുന്നത് മതേതരത്വം. എന്ത് മതേതരത്വം? ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രിസ്ത്യൻ രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം എന്ന് വിളിക്കുന്ന KSUവിലെ പിള്ളേരെ പോലും ഈമാനില്ലാത്തവന്മാരെ എന്ന് വിളിക്കുന്ന ലീഗിന്റെ നേതാക്കൾ. മതമാണ് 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 പ്രശ്നം. ഗുരുവായൂരപ്പനെയും തങ്ങളെയൊക്കെ സ്നേഹിക്കുന്നത് കൊള്ളാം. ഇതുപോലെ പഴയ ഒരു Muslim league ഉണ്ടായിരുന്നു, പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ സൃഷ്ടിച്ച Muslim league. അപ്പൊ ഇവർ പറയും ഈ Muslim league അല്ല ആ Muslim league, ആ Muslim league വർഗീയ Muslim league, ഈ Muslim league മതേതര Muslim league. ഞാൻ മുമ്പൊക്കെ പറഞ്ഞിട്ടുള്ളത് പോലെ ഞങ്ങൾ ചോറ് തന്നെ തിന്നുന്നത്. ആ പൊക്കോട്ടെ. അപ്പൊ ഇത്ര ഹിന്ദു നേതാക്കളെല്ലാം മുസ്ലിം ലീഗിൽ വരുന്നത് കൊണ്ട് നിങ്ങൾ മതേതരമാകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ട്? പണ്ട് ഇതുപോലൊരു ഹിന്ദു നേതാവുണ്ട്, യോഗേന്ദ്ര മൊണ്ടാൽ. ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയായിട്ടാണ് അയാൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിൽ എത്തുന്നത്. പുള്ളി അങ്ങോട്ട് മതേതരത്വം അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് പുള്ളി പറഞ്ഞു, ഇന്ത്യയിൽ സവർണരായിട്ടുള്ള ഹിന്ദുക്കൾക്കിടയിൽ ദളിതരായിട്ടുള്ള ഹിന്ദുക്കൾ സേഫ് അല്ലാന്ന് പറഞ്ഞുകൊണ്ട് Muslim league പറഞ്ഞു നിങ്ങളെ ഞങ്ങൾ സേഫ് ആക്കാൻ നേരെ പാകിസ്ഥാനിലോട്ട് വരീന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി ഈ പാവങ്ങളെ കൊണ്ട് പാകിസ്ഥാനിലോട്ട് ചെന്നു. അവിടെ ചെന്നിട്ട് പിന്നെ ഉണ്ടായതൊന്നും പുറത്തു പറയാൻ കൊള്ളത്തില്ല. കാര്യം അത്രയ്ക്കും ദുഃഖകരമായ സംഭവങ്ങളാണ്. പക്ഷേ നേതാവ് രക്ഷപ്പെട്ടു. യോഗേന്ദ്ര മൊണ്ടാൽജി പിന്നെ വിചാരിച്ച് സവർണറുള്ള ഇന്ത്യ തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞു മൊണ്ടാൽജി തിരിച്ചിങ്ങോട്ട് പോന്നു. പക്ഷെ പുള്ളിയുടെ വാക്കും വിശ്വസിച്ച് Muslim ലീഗിന്റെ മതേതര ന്യൂനപക്ഷ ദളിത് സ്നേഹം വിശ്വസിച്ചുകൊണ്ട് അങ്ങോട്ട് ചാടിക്കേറിയവന്മാരൊക്കെ അവിടെ തന്നെ കിടന്നു. ഇത് മാത്രമല്ല, ഈ അടുത്തായിട്ട് പുറത്തു വന്ന ഒരു സംഭവം ഉണ്ട്, ശാപപ്രാർത്ഥന എന്ന് പറയുന്ന ഒരു പ്രാർത്ഥന. അതായത് മുസ്ലിങ്ങളെല്ലാവരും രക്ഷപ്പെടട്ടെ, അമുസ്ലിങ്ങളെല്ലാം ചത്തു തൊലയട്ടെ, അല്ലെങ്കിൽ പണ്ടാറടങ്ങി പോട്ടെ എന്ന് പറയുന്ന ഒരു പ്രസംഗം ഉണ്ട് പോലും, ഒരു പ്രാർത്ഥന ഉണ്ട് പോലും. ആ ഉണ്ട് പോലും പ്രാർത്ഥന എന്താണെന്ന് നേരത്തെ ആ കുട്ടി പ്രസംഗിച്ച അതേ ആള് തന്നെ പ്രസംഗിക്കും. തങ്ങൾ തന്നെ അത് പറയുന്നത് കേൾക്കണോ? കേട്ടോളി.
اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك وأعداء الدين. اللهم اجعل هذا البلد وسائر البلاد المسلمين آمنا مطمئنا. اللهم اصلح أحوال المسلمين في كل مكان.
എന്തായാലും ഗുരുവായൂരപ്പനും തങ്ങളും കൂടെ ഒരൊറ്റ ഫോട്ടോയായിട്ട് ഒരു ഭിത്തിയിൽ ഇരിക്കുന്നു എന്ന് അറിഞ്ഞതിൽ തന്നെ എനിക്ക് വളരെയധികം സന്തോഷം. എത്രയായാലും ഇവരുടെ ഉള്ളിൽ കഴിഞ്ഞ 10 വർഷമായിട്ട് കേന്ദ്രത്തിലും ഭരണമില്ല, കേരളത്തിലും ഭരണമില്ല, സമുദായത്തിന് കിട്ടേണ്ട എന്തെല്ലാം സ്ഥാനമാനങ്ങൾ കിട്ടാതെ പോയി പോയി. അപ്പൊ സമുദായത്തിന് വേണ്ടി ഇവർക്ക് പ്രവർത്തിക്കാം, ബാക്കിയുള്ളവർ ഹിന്ദു എന്ന് പറയുകയോ ഹിന്ദുവിന്റെ ആചാരം എന്ന് പറയുകയോ ഹിന്ദുവിന്റെ വിശ്വാസം എന്ന് പറയുകയോ ഹിന്ദുക്കളുടെ നിലനിൽപ്പെന്ന് പറയുകയോ ഹിന്ദുക്കളുടെ സംരക്ഷണം എന്ന് പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ നാല് ഭാഗത്തുനിന്നും കൂടെ നമുക്കടിയാണ് വർഗീയവാദി. വിരലുകൾ നമുക്ക് നേരെ ചൂണ്ടപ്പെടും, വർഗീയവാദി. എന്നാൽ മുസ്ലിങ്ങളെല്ലാം പണ്ടാറടങ്ങി പോകണം, മുസ്ലിങ്ങൾ മാത്രം രക്ഷപ്പെടണമേ എന്നുള്ള ശാപപ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന Muslim ലീഗിന്റെ നേതാവിന്റെ പടവും ഗുരുവായൂരപ്പന്റെ പടവും ഒരുമിച്ച് വെച്ച് പൂജിക്കുന്ന ആ പെൺകുട്ടി, you are absolutely a real മതേതരവാദി. നിങ്ങൾക്ക് മതേതരത്വമുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ അതുണ്ട്, നിങ്ങൾ സത്യസന്ധയായിട്ടുള്ള ഒരു മതേതരവാദിയാണെന്നുള്ളതിൽ എനിക്ക് തർക്കമില്ല. പക്ഷേ അപ്പുറ സൈഡ് നിൽക്കുന്നവരിൽ എത്ര പേർക്ക് ആ ചിന്തയുണ്ട് എന്നുള്ളതാണ് ചോദ്യം. ഇതൊന്നും അറിഞ്ഞുകൂടാതെ പാർട്ടിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഇതൊന്നും ഇല്ലാത്ത ഒരുപാട് മുസ്ലിങ്ങളുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ അവരല്ലല്ലോ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്, അവരല്ലല്ലോ ഇന്ത്യയുടെ പാർട്ടീഷന് കാര്യമായത്, അവരല്ലല്ലോ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. അവരെപ്പോഴും നാട്ടിൽ സമാധാനത്തോടു കൂടി ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എല്ലാം ഐക്യത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അവരെ കൊണ്ട് ഉപയോഗമില്ല. ഒരു കലാപമോ അക്രമമോ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ 100% സൈലന്റ് ആയി പോകും, അവർക്കൊന്നും ചെയ്യാനില്ല. അപ്പോൾ അവിടെ ചെയ്യേണ്ടി വരുന്നത് മതമാണ് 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 പ്രശ്നമെന്ന് പറയുന്ന ഈ നേതാക്കന്മാരല്ലേ? അതുമല്ലെങ്കിൽ ഹിന്ദു രക്തമില്ല, മുസ്ലിം രക്തമില്ല, ക്രിസ്ത്യൻ രക്തമില്ല എന്ന് പറയുമ്പോൾ അനക്കൊക്കെ എവിടെയാണോ ഈമാൻ എന്ന് ചോദിക്കുന്ന ഇത്തരം വർഗീയ വിഷങ്ങൾക്ക് നേരെ കൈ ചൂണ്ടാൻ മടിക്കുന്ന ഒരു പറ്റം രാഷ്ട്രീയക്കാർ ഇവിടെ ഉള്ളപ്പോൾ നമ്മളൊക്കെ തിരിച്ചു പറയാൻ ഭയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? വർഗീയവാദി എന്നുള്ള പേര് നമുക്ക് നേരെ വരുന്നത് കൊണ്ടാണ്. വർഗീയവാദി എന്നുള്ള പേരല്ല, വർഗീയത പറയുന്നവനെ വിമർശിക്കുന്നവനാണ് വർഗീയവാദി. വർഗീയത പ്രവർത്തിക്കുന്ന, മതമാണ് പ്രശ്നം എന്ന് പറയുന്ന, സമുദായത്തിന് വേണ്ടി ജീവിക്കണമെന്ന് പറയുന്ന, സമുദായത്തിന് വേണ്ടി ഇനിയും പല ഉടായ്പകളും ചെയ്യണമെന്ന് മനസ്സിൽ പോലും ചിന്തിക്കുന്ന പലരും ഉണ്ടെങ്കിൽ ആ ഉടായ്പകൾ പറയുകയും ചിന്തിക്കുകയും ചെയ്യുന്നവൻ മതേതരവാദിയും അത് വിളിച്ചു പറയുന്നവൻ വർഗീയവാദിയുമാകും. ഗുരുവായൂരപ്പനും തങ്ങളുമെല്ലാം ഒരു ഭിത്തിയിൽ തന്നെ ഇരുന്നോട്ടെ, പക്ഷേ തങ്ങൾ ഇനിയെങ്കിലും ഈ ശാപപ്രാർത്ഥന പിൻവലിക്കണം. ഇത്തരം പ്രാർത്ഥനകൾ നടത്തുന്നത് തെറ്റാണെന്ന് പല മൊയ്ലിയാക്കന്മാരും പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ പല ഉസ്താദുമാരും പറഞ്ഞിട്ടുണ്ട്. അതുകൂടി നിങ്ങൾ കേട്ടു നോക്ക്.
അതായത് നമ്മളെപ്പോഴും ഒരു വിഭാഗത്തിൻ്റെ നന്മക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ആരുടെയും നാശത്തിന് വേണ്ടി പ്രാർത്ഥിക്കരുത്. അത് ഇസ്ലാം പറയുന്നതിനെ അതിലെ ശിർക്ക വൽ മുശ്രിക്കിൻ.
അപ്പോൾ അതിലുള്ള മുശ്രിക്കിൻ ആ ശിർക്കിൻ മുശ്രിക്കിൻ ആ ഭാഗം കൂടി
അതായത് ഞങ്ങളൊക്കെ, ഞാൻ എത്രയോ കാലം പറഞ്ഞു, ഞങ്ങളൊക്കെ അല്ലാഹു അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ എന്നേ പറയാറുള്ളൂ.
പറയാറുള്ളൂ.
ഇനി വല്ലപ്പോഴും അബദ്ധത്തിലോ മറ്റോ അത് വന്നു പോയാൽ മാരകമായ തെറ്റാണ്, ഇസ്ലാമിൽ പുറത്തു വന്നു ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷേ ഓരോ മര്യാദകളുണ്ടല്ലോ. പ്രത്യേകിച്ച് ഈ രാജ്യം നമ്മൾ മനസ്സിലാക്കണം, ഇതൊരു മതസൗഹാർദ്ദത്തിൻ്റെ മതേതരത്തിൻ്റെ രാജ്യമാണ്.
രാജ്യമാണ്
അപ്പോൾ നമ്മൾ ഒരാളെ പ്രകോപിപ്പിക്കുന്ന ഒരു സംസാരം നമ്മളിൽ നിന്ന് ഉണ്ടാക്കാൻ പാടില്ല.
ഉണ്ടാകും.
അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നത് തെറ്റ് തന്നെയാണ് എന്ന് പറയാൻ ധൈര്യപ്പെടുന്ന ഉസ്താദുമാർ നിങ്ങളുടെ ഇടയിലുള്ളപ്പോൾ ഇത്തരം ശാപപ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ മതേതരത്വം വിളമ്പുന്ന ഏത് മുസ്ലിം ലീഗുകാരനാണ് ഇനി ബാക്കിയുള്ളവരെ മതേതരത്വം പഠിപ്പിക്കേണ്ടത്? പഴയ യോഗേന്ദ്ര മൊണ്ടാലിനെ പോലെ മുസ്ലിം ലീഗിൽ അകപ്പെട്ടു പോയിട്ടുള്ള പാവ ഹിന്ദുക്കൾ ഒരുപാട് സഹായങ്ങൾ കിട്ടിയിട്ടുണ്ടാവും, പണം കൊണ്ടുള്ള സഹായം കിട്ടിയിട്ടുണ്ടാവും, കിട്ടുമല്ലോ. കാര്യം നിങ്ങളെല്ലാവരും ഒരു കാര്യം ചിന്തിക്കുക, ഈ നാട്ടിൽ ദരിദ്രരായിട്ടുള്ളത് ഹിന്ദുക്കൾ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാ സമുദായങ്ങളും അവരുടെ പള്ളികൾ, പ്രാർത്ഥനാലയങ്ങൾ തുടങ്ങിയ എല്ലാത്തിന്റെയും വരുമാനവും അതിന്റെ എല്ലാം കസ്റ്റോഡിയൻ അവർ തന്നെയാണ്. ഹിന്ദുക്കൾ മാത്രമേ ഇത്രയധികം ലക്ഷം കോടി വരുമാനങ്ങളുള്ള അമ്പലങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഇന്നും കേറിക്കിടക്കാൻ ഒരു സ്ഥലം പോലും ഇല്ലാതെ തെരുവിൽ കഴിയുന്നവർ, ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടോ? ഇതുപോലെ തെരുവിൽ കഴിയുന്നവർ, ഇവർ ഷെഡ്യൂൾഡ് ട്രൈബ്, ഇവർ ഹിന്ദുസ് ആണ്. പക്ഷെ ഇവരെ എങ്ങനെ സഹായിക്കും? ആര് സഹായിക്കും? ഞങ്ങളുടെ ക്ഷേത്രങ്ങളൊന്നും ഞങ്ങളുടെ കയ്യിലില്ല. എല്ലാ ക്ഷേത്രങ്ങളും കൊള്ളയടിക്കപ്പെടുന്നു, ക്ഷേത്രങ്ങളിലെ സ്വർണ്ണങ്ങൾ കൊള്ളയടിക്കപ്പെടുന്നു. വീടിന്ന് 10 പൈസ പോലും എടുത്ത് പാവങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. എല്ലാം അതാത് വകുപ്പിൽ സർക്കാർ ഉദ്യോഗസ്ഥർ എന്ന പേരിൽ ഇവർ തന്നെ ദേവസ്വം ബോർഡിൽ നിറച്ചു നിർത്തിയിരിക്കുന്ന ഇവരുടെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കുന്നു, പെൻഷൻ കൊടുക്കുന്നു, പിന്നെ അവിടെയുള്ള പോറ്റിമാർക്ക് വരുമാനം കൊടുക്കുന്നു. എന്നാൽ ആ പണമെല്ലാം ഇവർ കൊള്ളയടിക്കുകയും കൂടി ചെയ്യുന്നു എന്ന് അറിയുമ്പോൾ ഒരു സാധാരണ ഹിന്ദുവിനുണ്ടാകുന്ന ഒരു ആത്മരോക്ഷം മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ പണം തന്ന് നിങ്ങളെയൊക്കെ സഹായിച്ചിട്ടുണ്ട് എങ്കിൽ അവർക്കെല്ലാം അതിൻ്റെതായ വരുമാനങ്ങളുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് സഹായിക്കാൻ ആളുണ്ട്, ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് സഹായിക്കാൻ ആളുണ്ട്. ഹിന്ദുക്കൾക്ക് ആകപ്പാടെ കിടക്കുന്ന ഒരു രാജ്യം നേപ്പാളാണ്. അത് തന്നെ ഏറ്റവും വലിയ ദാരിദ്ര്യം നമ്മളെ അരി മേടിച്ചെന്നാണ് അവർ ജീവിക്കുന്നത്. അവരൊക്കെ നമ്മളെ എങ്ങനെ സഹായിക്കാനാണ്? ആരും സഹായിക്കാനില്ല എന്നുള്ള സത്യബോധം കൂടി ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. സഹായിക്കാനും ആളില്ല. സഹായിക്കുന്നവനാണെങ്കിൽ അങ്ങേയറ്റം മതവിഷം ഉള്ളിൽ കൊണ്ട് നടക്കുകയും മതത്തിന് വേണ്ടി മാത്രം ജീവിക്കുകയും സമുദായത്തിന് വേണ്ടി മാത്രം ജീവിക്കുകയും ചെയ്യുന്നു. അതിനിടയിൽ തങ്ങൾക്ക് കിട്ടുന്ന ഇതുപോലുള്ള ആൾക്കാരെ മുന്നിൽ നിർത്തിക്കൊണ്ട് മതേതരത്വം തൊലിക്കുകയും ചെയ്യുന്നു. ഈ മതേതരത്വം തൊലിച്ചു വെച്ചിരിക്കുന്നത് കണ്ടിട്ട് ഓരോരുത്തരും ഇവിടെ വീരാളിപ്പട്ട് പുതയ്ക്കാനൊക്കെ നടക്കുകയാണ്. എന്നിട്ട് ഇവർക്കൊക്കെ ഇലക്ഷന് വോട്ട് വേണം, എല്ലാവരും മതേതര ചേരിയിൽ നിന്ന് വോട്ട് ചെയ്യണം, ഇവർക്കങ്ങോട്ട് വോട്ട് ചെയ്ത് ഉണ്ടാക്കി കൊടുക്കണം. എന്തെല്ലാം നാടകങ്ങൾ ഈ ഇലക്ഷൻ വരുന്നവരെ നമ്മൾ കാണേണ്ടി വരും. എങ്ങാനും അധികാരം കയ്യിൽ കിട്ടിയാൽ, മറ്റവരെ കൈ കിട്ടിയാൽ പിന്നെ കണക്ക്, കമ്മ്യൂണിസ്റ്റുകാരെ കൈ കിട്ടിയാൽ എന്താ കാര്യം? എന്തുകൊണ്ടാണ് ശ്രീ സജി ചെറിയാൻ കേരളത്തിന്റെ മന്ത്രിയായത്, ഫിഷറീസ് മന്ത്രിയായത്? എന്തുകൊണ്ടായിരിക്കും? വേറെ ആരും സീനിയോറിറ്റി ഇല്ലാഞ്ഞിട്ടാണോ? അതോ ലത്തീൻ കത്തോലിക്ക സഭയുടെ കനത്ത സമ്മർദ്ദത്തിലൂടെ? ഇതൊക്കെ സംശയങ്ങളാണ്. അതുമാത്രമല്ല, പാർട്ടിയിൽ എത്രയോ ധീരരായ സഖാക്കളും നേതാക്കളും ഉണ്ടായിട്ട് എങ്ങനെ വീണ ജോർജ് MLA ആയി? MLA ആയി ജയിച്ചതിലൂടെ എങ്ങനെയാണ് അവർ മന്ത്രിയായത്? എന്ത് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടാണ്? അല്ലെങ്കിൽ എത്ര കാലം SFIയുടെ കൊടി പിടിച്ചതെങ്കിലും വീണ ജോർജിന് ഓർമ്മയുണ്ടോ? പക്ഷെ വീണ ജോർജ് മന്ത്രിയായി. മന്ത്രിയായത് മാത്രമല്ല, പ്രചരണ സമയത്ത് ഏതോ ഒരു പള്ളിയിലെ പാതിരി, ഏതോ ഒരു പള്ളിയിലെ പുരോഹിതൻ വളരെ ആവേശത്തോടു കൂടി മുന്നിൽ നിൽക്കുന്നുണ്ട്. ഇതിന്റെ സ്ഥാനത്ത് എങ്ങാനും നമ്മുടെ വല്ല പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെയോ അതുമല്ലെങ്കിൽ നമ്മുടെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലെയോ ഏതെങ്കിലും ഒരു പൂജാരി ഇതുപോലെ കയറി നിന്ന് ജയിക്കണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എവിടുന്നെല്ലാം ബ്രാഹ്മണിക്കൽ ഹെജിമണി തള്ളിക്കൊണ്ട് വന്നേനെ എന്നാണ് ഓർക്കുന്നത്. അപ്പോ അവിടെ ആരൊക്കെയാ തീരുമാനിക്കുന്നത്? അത് ആരാ? ഓർത്തഡോക്സ് സഭയാണോ തീരുമാനിച്ചത്? സംശയമാണ്. ഉറപ്പുണ്ടെങ്കിൽ കമന്റ് ചെയ്യാവുന്നതാണ്, ഇല്ലെങ്കിൽ എന്റെ സംശയം മാത്രമാണെങ്കിൽ അങ്ങനെ കണ്ടാൽ മതി. പിന്നെ പറയണോ, AK Balan sir പറഞ്ഞ പോലെ ഈമാനുള്ള കമ്മ്യൂണിസ്റ്റുകാരും ഒരു ജയിൽവാസം കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഖുറാൻ വായിച്ച് തീർക്കാമല്ലോ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരും ഒക്കെ നമ്മൾ ആരെങ്കിലും ഒരു രാമായണ മാസാചരണം നടത്തുകയോ ഏതെങ്കിലും അമ്പലത്തിനെ പറ്റി സംസാരിക്കുകയോ അമ്പലത്തിലെ വരുമാനത്തെ പറ്റി സംസാരിക്കുകയോ അമ്പലത്തിലെ ആചാരങ്ങളെ പറ്റി സംസാരിക്കുകയോ ചെയ്താൽ എവിടുന്നാന്നറിയില്ല, ഇവര് തന്നെ കാശ് കൊടുത്ത് വളർത്തുന്ന ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകൾ കാശ് കൊടുത്ത് വളർത്തുന്ന ചില വേട്ടപ്പട്ടികൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇവറ്റകളെല്ലാം അവിടെ നിന്ന് ഇവിടെ നിന്ന് ചാടി വീഴും ബ്രാഹ്മണിക്കൽ ഹെജിമണി എന്ന് പറഞ്ഞ്. എന്തായാലും തങ്ങളും ഭഗവാൻ കൃഷ്ണനും ഒരേ ഭിത്തിയിൽ ഫോട്ടോയായി എത്തിയതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് കരുതി Muslim league ഉം അതിനെ താങ്ങുന്ന കോൺഗ്രസും മറ്റുള്ളവരെല്ലാം മതേതരത്വത്തിന്റെ കുന്തളിച്ച കമ്പോളമാണെന്ന് മാത്രം ഞങ്ങളുടെ മുന്നിൽ നിന്ന് വിളമ്പരുത്. അതൊരു അപേക്ഷയാണ്. ജയ ഹിന്ദ്.